നമസ്കാരം. ഞാനിന്ന് ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത് അത്യന്തം നിങ്ങൾക്ക് വിജ്ഞാനപ്രദവും രസകരവും ആയ ഒരു സംഗതിയാണ്. അത് പറയുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ കമൻസ്, കഴിഞ്ഞ ആഴ്ച വന്നതാണ് തോന്നുന്നു. ഈ ആഴ്ച വലിയ കമൻസുകളൊന്നും ഞാൻ മറുപടി പറയേണ്ടതായിട്ടില്ല. ഒരു കാര്യം മാത്രമേ മുമ്പ് ചോദിച്ചിരുന്നത്, അത് ഞാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പറയുന്നു. ഒരു ഗ്രഹനില പറഞ്ഞതിന് ശേഷം, അതായത് ലഗ്നം കർക്കിടകം, ലഗ്നത്തിൽ മാന്തി നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. ചിങ്ങത്തിൽ ചന്ദ്രനും ഗുരുവും, മകരത്തിൽ ശനിയും ചൊവ്വയും, കുംഭത്തിൽ ശുക്രൻ, രവിബുധന്മാർ മീനത്തിൽ. ഇതാണ് കാലാവസ്ഥ. ഇത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഇത് ഒരു സ്ത്രീയുടെ ജാതകമാണ്. ഈ സ്ത്രീക്ക് എത്ര വിവാഹം കഴിക്കേണ്ടി വരും? ഒരു വിവാഹം മാത്രമായിരിക്കില്ലേ? വിവാഹ ജീവിതം തൃപ്തികരമായിരിക്കുമോ? അപ്പോൾ വിവാഹം ചിന്തിക്കുമ്പോൾ നമുക്ക് വേറൊന്നും നോക്കണ്ട. സ്ത്രീ ജാതകത്തിൽ ഭർത്തൃകാരകനായ ഗുരുവിനെ നോക്കണം. ഗുരു രണ്ടിൽ ഗജകേസരി യോഗം, ലഗ്നാധിപനുമായി ചേർന്ന് നിൽക്കുന്നു. നല്ലൊരു ലക്ഷണം കണ്ടു. എങ്കിലും ഏഴിലോട്ട് നോക്കിയപ്പോൾ ഏഴാം ഭാവപതി അവിടെ ഉണ്ടെങ്കിലും രണ്ട് പാപന്മാർ അഗ്നിമാരുത യോഗം പ്രദാനം ചെയ്ത്, അതും ഏഴിൽ ഉച്ചനായി കുജൻ നിൽക്കുന്നു. അതൊരു വശക്കേട് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇതേപോലത്തെ പാപബന്ധമുള്ള മറ്റേയാളുമാണെങ്കിൽ അത് കുഴഞ്ഞു പോകും. അപ്പോൾ ഏഴിന് അത്യധികം ശുഭബന്ധമുള്ള എന്ന് മാത്രമല്ല, എട്ടിലാണ് ഈ പറയുന്നത് പോലെ ശുക്രൻ നിൽക്കുക. ശുക്രന് പാപ മധ്യസ്ഥിതിയുണ്ട്, ഒക്കെ ശരിയാണ്. അപ്പോൾ ഏഴുമായിട്ട് ആലോചിക്കുമ്പോൾ ഈ സ്ത്രീക്ക് ജീവിത പങ്കാളിയായിട്ട് വരുന്ന ആളുടെ ഏഴാം ഭാവമൊക്കെ ശുദ്ധം. ശുദ്ധം എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു കിടക്കുക എന്നുള്ളതല്ല, ശുഭബന്ധങ്ങൾ കൊണ്ട് നല്ലതായിരിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്ത്രീ ജാതകത്തിൻ്റെ രണ്ടിലേക്കൊക്കെ നോക്കിയപ്പോൾ മൂന്ന് ശുഭന്മാർ ബന്ധം രണ്ടിൽ വന്നിരിക്കുന്നു. രണ്ടാം ഭാവപതി ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, ഉച്ചത്തിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ വിദ്യാഭ്യാസം കിട്ടിയിരിക്കണം എന്നാണ് ഞാൻ കരുതുക. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് കിടക്കാം. ഇന്നു മുതലുള്ള 2-3 എപ്പിസോഡുകൾ ഞാൻ ഒരു വലിയ ഗൗരവതരം എന്ന് നാം കരുതുന്ന ഒരു വിഷയത്തിലോട്ട് പോകാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്.
അതായത് മൃത്യുപ്രകരണം, മരണം, നമ്മെല്ലാം പേടിപ്പിക്കുന്ന വാക്കുകളാണല്ലോ അത്. അപ്പോൾ അതിലേക്ക് അത് ഏത് കാലത്ത് മരിക്കും, അതെങ്ങനെയായിരിക്കും, ഏത് പ്രദേശത്തായിരിക്കും, അതിൽ നിന്ന് നമുക്ക് ജാതകത്തിൽ നിന്ന് വല്ല സൂചന കിട്ടുമോ? ഇനി അല്പായുസ്, മധ്യായുസ്, ദീർഘായുസ്, ഇങ്ങനെയൊക്കത്തെ സമ്പ്രദായങ്ങൾ എങ്ങനെയാണ് ജാതകത്തിൽ നിന്ന് ഊഹിച്ചെടുക്കുക എന്ന് വിചാരിച്ച് ഇരുന്നപ്പോഴത്തേക്കുമാണ് പിന്നെയും മനസ്സിലേക്ക് മറ്റൊരു ചിന്ത വന്നത്. അത് അടുത്ത ആഴ്ച മുതൽ ആകാം. അപ്പോൾ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച മുതലുള്ള 2-3 എപ്പിസോഡുകൾ തീർച്ചയായിട്ടും അത് കേട്ട് നിങ്ങൾ പരിഭ്രമിക്കുകയൊന്നും ചെയ്യരുത്, എന്നാലും മനസ്സിലാക്കി വച്ചേക്കുക. കാരണം നമ്മുടെ ചില മരണകാലക ഇന്ന ഇന്ന കാലത്ത് മരിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കൊരു ഊഹം കിട്ടിക്കഴിഞ്ഞാൽ, നമുക്കല്ല പ്രതിഭകൾക്കാണ്, നമുക്കൊക്കെ ഊഹം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ കാറ്റ് പോവും, പേടിച്ചു പോവും. പക്ഷേ ചിലരോട് ജ്യോതിഷിമാർ അല്ല ഒരു ഡോക്ടർ തന്നെ പറഞ്ഞിരിക്കും, ഒരു പ്രതിഭാശാലിയായൊരു എഴുത്തുകാരൻ, അയാൾ തൻ്റെ എക്കാലത്തെയും മാസ്റ്റർ പീസ് എന്ന് കരുതേക്കാവുന്ന ഒരു കഥാതന്തു ഉള്ളിലിട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരികയാണ്, എഴുതി തുടങ്ങിയിട്ടില്ല. കുറച്ചു കാലം കഴിയട്ടെ, കുറച്ചു കാലം കഴിയട്ടെ എന്ന് മടിച്ച് മടിച്ചിരിക്കും. അപ്പോഴത്തേക്കുമാണ് അപ്രതീക്ഷിതമായി അയാളോട് ഡോക്ടർ പരിശോധനയ്ക്ക് ശേഷം പറയുക, നിങ്ങൾക്ക് 2 വർഷത്തിനകം ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്യും? അയാൾ ചെന്ന് തളരുകയല്ല ചെയ്യുക. ആ 2 വർഷത്തിന് മുമ്പ് തൻ്റെ എക്കാലത്തെയും മാസ്റ്റർ പീസ് ആകേക്കാവുന്ന ആ നോവലിൻ്റെ എഴുത്തു തുടങ്ങുകയും അത് പൂർത്തീകരിച്ച് ഈ ലോകത്തിനായി പ്രദാനം ചെയ്ത ശേഷം അയാളങ്ങ് പോകും. അപ്പോൾ മരണം ഏത് സമയത്ത് നടക്കുന്നുവെന്ന് ചിലർക്കെങ്കിലും അത് മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞാൽ അത് ചില ഉപകാരപ്രദമായ ചില സംഗതികൾ സമൂഹത്തിനും നാടിനും രാജ്യത്തിനും അല്ലെങ്കിൽ കുടുംബത്തിനും വേണ്ടി നേരത്തെ മുന്നൊരുക്കത്തോടെ ചെയ്യാൻ കഴിയും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ രസകരമായ വിഷയത്തിലോട്ട് കടന്നു വരാം. അതായത് നല്ല പുത്രന്മാരെ സൃഷ്ടിച്ചെടുക്കാൻ, പുത്രന്മാരെ ആയാലും പുത്രികളെ ആയാലും സൃഷ്ടിച്ചെടുക്കാൻ ജാതകത്തിൽ വല്ല വഴികളും അല്ല ജ്യോതിഷത്തിൽ വല്ല വഴികളും ഉണ്ടോ എന്ന അന്വേഷണത്തിലൂടെയാണ് ഈ എപ്പിസോഡ് കടന്നു പോവുക. ഈ രസകരമായ വിഷയം ആരും പറയില്ല, അല്ലെങ്കിൽ പറയാൻ മടി ചിലർക്കുണ്ടാകും, അറിയാമെങ്കിലും മടിയുണ്ടാകും. ഇതൊന്നും മടിക്കേണ്ട കാര്യമില്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്.
സൽപുത്ര ലഭ്യതക്കായി മുമ്പ് പുരാതന കാലം മുതൽ തന്നെ രാജാക്കന്മാർ പലപ്പോഴും ജ്യോതിഷികളുടെ സഹായം തേടിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതായത് ജ്യോതിഷനെ വിളിച്ച് അതിൻ്റെ സമയവും കാലവും ദിവസവും ഒക്കെ നിർണയിച്ചുകൊണ്ടാണ് അവർ സന്താന ഉൽപാദന പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള ആ ഒരു പ്രക്രിയ ആരംഭിക്കുക അല്ലെങ്കിൽ തുടങ്ങുക. കാരണം നാളെ രാജ്യം നയിക്കാൻ നിയുക്തനായ ഒരുത്തൻ പൊട്ടക്കണ്ണനാകരുത്. ക്ഷാത്രവീര്യം ഉള്ളവനും നേതൃഗുണം ഉള്ളവനും ഒക്കെ ആയിരിക്കണം. അവൻ മറ്റുള്ളവർക്കായി തൻ്റെ ജീവിതം പ്രദാനം ചെയ്യുന്നവനായിരിക്കണം. അതുകൊണ്ട് അവരതൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ജ്യോതിഷത്തിൽ സൽപുത്ര ലഭ്യതക്കായി പല മാർഗങ്ങളും പറയുന്നുണ്ട്. എങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായൊരു സമയം എന്ന് പറയുന്നത് അവർ പറഞ്ഞു വച്ചിട്ടുള്ളത് ജാതകത്തിൽ, അയാളുടെ ജാതകത്തിൽ പുരുഷനെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിലും സ്ത്രീക്കും ഇത് ബാധകമാണ്. ഇവരുടെ ജാതകത്തിൽ ലഗ്നം എവിടെയോ നിന്നുകൊണ്ട് പോകട്ടെ. ഇപ്പം മേടലഗ്നം എന്ന് വിചാരിക്കുക. ജാതകത്തിൽ ലഗ്നം മേടം വന്നിരിക്കുന്നു. ഏത് ലഗ്നവും വരാം. ആ ലഗ്നത്തിൽ നിന്നും ഇപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ ചാരവശാൽ ചന്ദ്രൻ ഉപചയരാശികളിൽ നിൽക്കണം. ഉപചയരാശി എന്ന് പറഞ്ഞാൽ 3, 6, 10, 11. 3, 6, 10, 11. അതായത് ലഗ്നം മേടമാണെങ്കിൽ ഈ മിഥുനത്തിലോ കന്നിയിലോ മകരത്തിലോ കുംഭത്തിലോ, അതായത് 3, 6, 10, 11 ഇതിലേതെങ്കിലും 4 രാശികളിൽ ചന്ദ്രൻ നിൽക്കണം. നിയമം 1. ചന്ദ്രൻ അങ്ങനെ നിന്നാ പോരാ. ആ ചന്ദ്രന് ആ സമയം ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടാകണം. ഗുരുവിന് മൂന്നിടത്തേക്ക് ദൃഷ്ടിയുണ്ട്, 5ലും 9ലും 7ലും. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഗുരു ഇവിടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏഴിലോട്ടുള്ള ദൃഷ്ടി, ചന്ദ്രൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ദൃഷ്ടി കിട്ടും. അങ്ങനെ ഇത് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി.
മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഏത് ലഗ്നം ആയിക്കൊണ്ട് പോട്ടെ, മേട ലഗ്നം ആണെങ്കിൽ അതിൻ്റെ 3, 6, 10, 11 ആ സമയം ആ ദിവസം അവിടെ ചന്ദ്രനുണ്ടാകണമെന്ന് മാത്രമല്ല, ഈ ഗുരുവിൻ്റെ ദൃഷ്ടി ചന്ദ്രനിലോട്ട്, ആ നിൽക്കുന്ന ചന്ദ്രനിലേക്ക് പതിയുകയും വേണം ആ സമയം. അത് ഏകദേശം 2.25 ദിവസം ഈ കോമ്പിനേഷൻ ഉണ്ടാകും. അപ്പോൾ നടക്കുന്ന സ്ത്രീ സമാഗമത്തിൽ, അതായത് പുത്ര ഉൽപാദനം ലക്ഷ്യമിട്ടുള്ള ആ സെക്സിൽ ഏർപ്പെടുകയും ആ പ്രക്രിയകളെല്ലാം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്താൽ അത് നല്ലതായിരിക്കും. പക്ഷേ ഞായറാഴ്ചയും പൗർണമിയും അമാവാസിയും ഒഴിച്ചുള്ള ദിവസങ്ങളായിരിക്കണം എന്നും നിയമം പറയുന്നുണ്ട്. ഇനി മറ്റൊരു കുഴപ്പമുണ്ട്. അങ്ങനെ ബന്ധപ്പെട്ടാലും കുഞ്ഞുങ്ങളുണ്ടാവണമെന്ന് നിർബന്ധമില്ല. കാരണം എന്താ? ഒരു ആർത്തവ ചക്രത്തിനിടയിൽ അത് ചില സ്ത്രീകൾക്ക് 28 ദിവസം, ചിലർക്ക് 30, ചിലർക്ക് 35, വ്യത്യസ്തങ്ങളാണ്. ഇതിനിടയിൽ ഈ സന്താന ഉൽപാദനത്തിന് ശരീരം പാകപ്പെടുന്ന, അതായത് ഓവുലേഷൻ, ഫെർട്ടിലൈസേഷൻ എന്ന് പറയും. ഒരു അണ്ഡം ഒരു പ്രത്യേക കുഴലിലൂടെ രൂപപ്പെട്ട് ബീജാണുവിനെ കാത്തു നിൽക്കുന്ന ഒരു കാവൽ ഘട്ടം, ഒരു സ്പേസ് ഉണ്ട്. അത് 48 മണിക്കൂർ അതവിടെ സജ്ജമായി നിൽക്കും. ഞാൻ അതിനെപ്പറ്റി ആ സയൻസ് ഞാൻ മുൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ 48 മണിക്കൂറിനുള്ളിൽ മാത്രമേ ഈ ബീജാണു പ്രവേശിക്കുകയും അത് തുളച്ചു കയറുകയും ആ രണ്ട് ജീവികളും ഒന്നായി ഒരു ഉയിരായി രൂപപ്പെടുകയും ചെയ്യുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു ആർത്തവ ചക്രത്തിനിടയിൽ ഒരു 48 മണിക്കൂർ മാത്രമേ സന്താന ഉൽപാദന പ്രക്രിയക്ക് സ്ത്രീ ശരീരം സജ്ജമാകൂ. അങ്ങനെ സജ്ജമാകുന്ന ദിവസം കൂടി ആയിരിക്കണം ഈ ദിവസം. അങ്ങനെയാണെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു പ്രക്രിയയായി മാറും. ഒരാളിനെങ്കിലും ഇതുണ്ടാവണം. ലഗ്നാൽ 3, 6, 10, 11 ചന്ദ്രൻ നിൽക്കുക, ആ ചന്ദ്രന് ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടായിരിക്കുക. രണ്ടു പേർക്കും ആണ് ഇത് എങ്കിൽ അത് നല്ല ഉത്തമമായ ഒരു പിൽക്കാല ഒരു മനുഷ്യനായി രൂപപ്പെടും എന്നുള്ളതാണ്. നമ്മൾ ഇത്തരം കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ച് ചത്തുപോയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ശേഷം വരുന്ന പിൻതലമുറ നന്മയും സ്നേഹവും കാരുണ്യവും ദയയും ഒക്കെ കൊണ്ട് നിറഞ്ഞവരായിരിക്കണം. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. സന്താന ഉൽപാദനത്തിലേക്ക് വേണ്ടിയുള്ള ബന്ധപ്പെടൽ ഒരിക്കലും പകൽക്കാലത്തായിരിക്കരുത്, രാത്രികാലത്തായിരിക്കണം എന്നും ആചാര്യൻ നിർദ്ദേശിക്കുന്നുണ്ട്. നോക്കൂ, ഇന്നത്തെ ഞാൻ വീഡിയോ പിടിക്കുന്ന ഈ നിമിഷത്തെ ഗ്രഹനിലയിൽ ഈ ദിവസം നിൽക്കുക ഗുരു ഇടവത്തും ചന്ദ്രൻ തുലാത്തിലുമാണ്. അതായത് ഗുരുവും ചന്ദ്രനുമായി യാതൊരു ബന്ധവും ഇന്നില്ല എന്നർത്ഥം. ലഗ്നത്തിൻ്റെ ഉപചയത്തിൽ, ഇപ്പം ലഗ്നത്തിലാണെങ്കിൽ ചന്ദ്രൻ 3 ഉപചയത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ പോലും ഗുരുദൃഷ്ടി അങ്ങോട്ട് പതിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് നിഷിദ്ധമാണ് എന്നർത്ഥം. ഇനി ചന്ദ്രൻ രണ്ടേകാൽ ദിവസമാണല്ലോ ചന്ദ്രൻ്റെ സഞ്ചാരം. ചന്ദ്രൻ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നോക്കൂ, ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ട്. അതായത് ഇത് ലഗ്നമാണെങ്കിൽ ഇത് ഈ ലഗ്നക്കാരന് കന്നി ലഗ്നക്കാരൻ്റെ ഉപചയത്തിലാണ് ചന്ദ്രൻ നിൽക്കുക. മിഥുന ലഗ്നക്കാരൻ്റെ 6-ലാണ് ചന്ദ്രൻ നിൽക്കുക. അതായത് കന്നി മിഥുനം ലഗ്നക്കാരൻ. അടുത്ത് കുംഭലഗ്നക്കാരൻ്റെ 10-ലാണ് ചന്ദ്രൻ നിൽക്കുക. മകരലഗ്നക്കാരൻ്റെ 11-ലാണ് നിൽക്കുക. അതായത് ശനിയുടെ രാശികൾ ലഗ്നമായി വരുന്നവനും ബുധൻ്റെ രാശി ലഗ്നമായി വരുന്നവനും ചന്ദ്രൻ ഇവിടെ നിൽക്കുമ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. സന്താനോൽപാദന പ്രക്രിയ ആരംഭിച്ചോളൂ, നന്നാകും. ഈ മട്ടിലാണ് ആ ദിവസം കണ്ടുപിടിക്കേണ്ടത്. ഈ വിശുദ്ധവും നവ്യവും ആത്മീയവുമായ അറിവുകൾ കേട്ടിട്ട് ഇനിയും വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോഴേ ഒരു ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ വിസ്ഫോടനങ്ങളായ അത്യധികം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാവുന്ന അതിശ്രേഷ്ഠമായ അറിവുകളിലേക്കുള്ള യാത്രയായിരിക്കും അടുത്ത എപ്പിസോഡ് മുതൽ.
അപ്പോൾ ഇനി മറ്റൊരു കാര്യത്തിലേക്ക്. നാം സെൽഫിഷായിരിക്കണമെന്നും നമുക്ക് ശല്യമായി വരുന്നത് എന്തും നമ്മൾ ഒഴിവാക്കി കളയണം. അതാരായിരുന്നാലും, ഭാര്യയായാലും മക്കളായിരുന്നാലും അച്ഛനായാലും അമ്മയായിരുന്നാലും ഏതടുത്ത് നിൽക്കുന്ന ഉപഗ്രഹങ്ങളും നമുക്ക് ശല്യമായി മാറിയാൽ ഒഴിവാക്കണമെന്നും മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇടക്ക് എൻ്റെ ഒരു സംഗതി എൻ്റെ ജീവിതത്തിൽ നടന്നത്, ഒരു ലളിതമായ സംഗതി നടന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ ഫിലോസഫി കൂട്ടിവെക്കുക. ഞാനൊരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ വഴിയരികിൽ ഒരു പൂച്ച, ഒരു ചെറിയൊരു പൂച്ചക്കുട്ടി ഏതോ ആക്സിഡൻറ്റിൽപ്പെട്ട് കാലൊടിഞ്ഞ് കിടക്കുകയായിരുന്നു. ഞാനവിടെ വണ്ടി നിർത്തുകയും ആ പൂച്ചക്കുട്ടിയെടുത്ത് വീട്ടിലോട്ട് കൊണ്ടുവരികയും എൻ്റേതായ ചില ചികിത്സാ സംവിധാനങ്ങളിലൂടെ അതിനെ സുഖം പ്രാപിക്കുകയും ചെയ്തതോടുകൂടി കുറച്ച് കാലം മുമ്പ് ഞങ്ങൾ തമ്മിൽ അടുത്ത ബന്ധമായി. പിന്നെ പൂച്ച, ഞാൻ വീട്ടിൽ വന്നാൽ പൂച്ച ഓടി വരികയും എന്നെ വിട്ടു പിരിയില്ല. ഞാൻ കിടക്കുമ്പോൾ പോലും എൻ്റെ മേത്ത് വന്ന് കയറുകയും എൻ്റെ കിടക്കയിൽ കിടക്കുകയും എൻ്റെ പുസ്തക കൂമ്പാരങ്ങളിലേക്ക് കയറുകയും പിന്നെ ശല്യമായി മാറി. സ്നേഹം, അമിത സ്നേഹം ശല്യമായി മാറി, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഇതിനെ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. എങ്ങനെയാ ഒഴിവാക്കുക? ഒരു ദിവസം വെളുപ്പാങ്കാലം ഒരു ചാക്ക് കെട്ടിനകത്ത് പൂച്ചയാക്കി കെട്ടി ഞാൻ എൻ്റെ ടൂ വീലറിൽ വച്ചിട്ട് കുറച്ചകലെയുള്ളൊരു ചന്തയുണ്ട്, ഒരു മീൻ ചന്ത. അവിടെ ഇഷ്ടം പോലെ പൂച്ചകൾക്ക് ഈ വേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് ഭക്ഷണം കിട്ടും. മറ്റ് കുറച്ചധികം പൂച്ചക്കുട്ടികൾ അവിടെയുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഈ പൂച്ചയെ ഞാനൊരു ചുടുചുംബനമൊക്കെ കൊടുത്തിട്ട് ഇറക്കി വിട്ടതിന് ശേഷം പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞതും അത് ഓടി എൻ്റെ അടുത്തേക്ക് വരികയാണ്. അതിന് മുമ്പ് ഞാനങ്ങ് പമ്പാടത്. അപ്പോൾ ചില ബന്ധങ്ങൾ ബന്ധനങ്ങളായി തീരുമ്പോൾ അതേത് ബന്ധവും ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കുക. നന്ദി, നമസ്കാരം.